ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു പ്രാന്തിയെ പോലെ അലറിക്കരയുന്ന ജാസ്മിനെയാണ് ഇപ്പോൾ ലൈവിൽ നമ്മൾ കണ്ടത്. ആ മൈക്കിൻ്റെ ഇഷ്യൂ ഉണ്ടായതിനു ശേഷം ജാസ്മിനെ ഒട്ടും തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ജാസ്മിൻ അവിടെ കിടന്ന് പൊട്ടിക്കരയുകയാണ്. പിന്നെ അതിനുശേഷം ബിഗ് ബോസ് ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. ജാസ്മിൻ കൺഫെഷൻ റൂമിലേക്ക് പോകാനായിട്ട് തയ്യാറാകുന്നില്ല. അതിനുശേഷം പിന്നെ അപ്സരയും റസ്മിനും കൂടിയിട്ട് ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നെ അവിടെ ഇരുന്ന് വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. അതായത് ജാസ്മിന് ആകെ മനസ്സ് ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതൊരു ഇമോഷണൽ ഡ്രാമയാവാനുള്ള ചാൻസസ് വളരെ കുറവാണ്. കാരണം ഡെയിലി എല്ലാ ദിവസവും ഇങ്ങനെയുള്ള അറ്റാക്കുകൾ ജാസ്മിൻ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യാനായിട്ട് അവിടെ വേറെ ഒന്നും, അതുകൊണ്ട് തന്നെ നമ്മൾ ഇമോഷണലി ഭയങ്കര ബ്രേക്ക് ആവുന്ന ഒരു അവസ്ഥയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളത് ഉള്ളിൽ. മറ്റുള്ളവർ എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു അതിനെ എല്ലാം ഒരു ഗെയിമായിട്ട് മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ ആ ഒരു ഫീലിലൂടെയാണ് ജാസ്മിൻ കടന്നു പോകുന്നത്. ഈ ഒരു അവസ്ഥ വരുത്തി വെച്ചത് അവർ തന്നെയാണ്. ഗബ്രിയും ജാസ്മിനും കൂടിയിട്ട് തന്നെ പലപ്പോഴും പല മത്സരാർത്ഥികളും പറഞ്ഞിട്ടും അവർ ആ ഒരു റിലേഷനിൽ നിന്ന് പിന്തിരിയാനായിട്ട് ശ്രമിച്ചില്ല. പിന്നെ കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് ബിഗ് ബോസ് ജാസ്മിനെ കുറേ ആശ്വസിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അത് സാധിക്കുന്നില്ല. പിന്നെ ഇപ്പോഴും അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. മിക്കതും ഈ ഒരു ലെവലിലാണ് ജാസ്മിൻ മുന്നോട്ട് പോകുന്നതെങ്കിൽ മിക്കതും ഷോ ക്വിറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എത്ര ശ്രമിച്ചിട്ടും ഗബ്രിയുടെ ആ റിലേഷനിൽ നിന്ന് ജാസ്മിനെ വിട്ടുപോരാൻ സാധിക്കുന്നില്ല. വീണ്ടും വീണ്ടും അവനെ കാണുമ്പോൾ അവനിലേക്ക് ആ സ്നേഹം പോവുകയാണ്. അത് പ്രണയത്തിൽ എത്തുമോ എന്നുള്ള പേടിയും ജാസ്മിനുണ്ട്.